Sir നമസ്കാരമുണ്ട്.
നമസ്കാരം.
തിരക്കാണ്, ഇലക്ഷൻ സമയമാണ്, എന്നാലും നമ്മുടെ കൂടെ ഇവിടെ ജോയിൻ ചെയ്തതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ സോഷ്യൽ മീഡിയ അവാർഡ്സ് ആണ്, ഡിജിറ്റൽ അവാർഡ്സ് ആണ് അമൃത ടിവിയുടെ. സർ എത്രത്തോളം ഡിജിറ്റലി ആക്റ്റീവ് ആയിട്ടുള്ള ഒരാളാണ്?
അല്ല, ഡിജിറ്റലി ആക്റ്റീവ് ആകാതെ ഈ തലമുറയിൽ ജീവിക്കാൻ പറ്റില്ലല്ലോ.
ജീവിക്കാൻ പറ്റില്ല.
നമ്മൾ രാഷ്ട്രീയ നേതാക്കളും പ്രവർത്തകരും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പൊതുപ്രവർത്തകർ ഏറ്റവും കമ്മ്യൂണിക്കേറ്റ് ആവുക എന്നുള്ളതാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
ഇപ്പൊ മഹാത്മാഗാന്ധിയുടെ കാലത്ത് അദ്ദേഹം എല്ലാ ദിവസവും 100 കത്തെഴുതായിരുന്നു.
ആ
കാരണം അതായിരുന്നു ഏക ഓപ്ഷൻ, ആളുകളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ.
അതെ അതെ
അദ്ദേഹത്തിന്റെ പ്രസിദ്ധീകരണങ്ങളിലൂടെ കൊടുക്കുകയായിരുന്നു. ഇപ്പൊ അതിന്റെ ആവശ്യമില്ല. ഞങ്ങളുടെ ജനറേഷനിൽപ്പെട്ട രാഷ്ട്രീയ നേതാക്കൾക്ക് കത്തുകൾ എഴുതേണ്ട ആവശ്യമില്ല. കത്തുകൾ എഴുതാറുണ്ട്, പക്ഷെ അത്രയും വേണ്ട.
അതെ
കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ധാരാളം മാർഗങ്ങളുണ്ട്.
മാർഗങ്ങളുണ്ട്.
പ്രിന്റ് മീഡിയ വന്നു, ഇപ്പൊ ഡിജിറ്റൽ മീഡിയ ആയി.
ആ ആ
ഡിജിറ്റൽ മീഡിയയാണ് ഹാൻഡിൽ ചെയ്യുന്നത്.
ഹാൻഡിൽ ചെയ്യുന്നത്.
അപകടകരമാണ്, സൂക്ഷിച്ചു വേണം കൈകാര്യം ചെയ്യാൻ.
അതെ, അതാണ് പറയാനുള്ളത്. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. പൊളിറ്റിക്സിനെ കുറിച്ച് ഞാൻ കൂടുതൽ ചോദിക്കുന്നില്ല. എന്നാൽ പോലും സാറിന്റെ പാർട്ടി അല്ലെങ്കിൽ എതിർ പാർട്ടിയിൽ സാറിന് ഒരുപാടധികം ഇഷ്ടമുള്ളൊരു വ്യക്തി ആരാണെന്ന് ഒന്ന് പറയോ?
അല്ലാതെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട് നമുക്ക് എല്ലാ പാർട്ടിയിലും.
ആ, എന്നാലും അദ്ദേഹത്തിന്റെ സ്വഭാവം കൊണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും കാരണം കൊണ്ട്.
പലരെയും നമുക്ക് ഇഷ്ടമാണ്. സുരേഷ് കുറുപ്പ് CPM-ന്റെ MP ആയിരുന്നു.
ഉം, ഉം, ഉം.
അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട സ്നേഹിതനാണ്.
ആ
അദ്ദേഹത്തിന്റെ പെരുമാറ്റവും അദ്ദേഹത്തിന്റെ സമീപനവും അദ്ദേഹത്തിന്റെ സ്നേഹവും അദ്ദേഹത്തിന് ഓരോ കാര്യങ്ങളിലുള്ള നിലപാട് എന്നെ ആകർഷിച്ചിട്ടുണ്ട്.
ഉം, ഉം. അപ്പൊ അദ്ദേഹമാണ് അല്ലേ?
അതുപോലെയല്ല ഒരുപാട് പേരുണ്ട്.
ഒരുപാട് പേരുണ്ട്, എന്നാലും പെട്ടെന്ന് ഒരാളെ പറയുന്നു.
പക്ഷെ എനിക്ക് പെട്ടെന്ന് എടുത്തു പറയാൻ ഒരാളോട് ചോദിച്ചാൽ ഞാൻ സുരേഷ് കുറുപ്പിന്റെ പേര് പറയും. ശ്രീ VS സുനിൽകുമാറിന് എനിക്ക് അതുപോലെ വലിയ ഇഷ്ടമുള്ള ഒരാളാണ്.
നമ്മള് ഉം. ആ ആ ഉം.
വ്യക്തിപരമായി ഭയങ്കര അടുപ്പമുള്ള ഒരാളാണ്. പലരും ഉണ്ട് തീർച്ചയായും.
സാർ ഇപ്പൊ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സോഷ്യൽ മീഡിയ നമ്മൾ ഉപയോഗിക്കുമ്പോൾ വളരെ സുരക്ഷിതമായിട്ട് തന്നെ ഉപയോഗിക്കണം എന്നുള്ളത് അല്ലേ? അപ്പൊ ഈ പുതിയ തലമുറയിലുള്ള ആൾക്കാരോട് ഒരു ചെറിയൊരു ടിപ്പ് പറഞ്ഞു കൊടുക്കണമെങ്കിൽ എന്തായിരിക്കും പറയാ?
വളരെ ഗുരുതരമായ ഒരു തെറ്റ് ചെയ്ത ഒരാളെ വൈറ്റ് വാഷ് ചെയ്തെടുക്കാൻ ഡിജിറ്റൽ മീഡിയയ്ക്ക് പറ്റും.
സാധിക്കും, അതെ.
അതുപോലെ സത്യസന്ധനായ ഒരാളെ താറടിച്ച് ചെളി കോരി ഒഴിക്കാനും ഇത് രണ്ടും പറ്റും.
കള്ളനാക്കി മാറ്റാനും സാധിക്കും. ആ, വിശ്വസിക്കരുത്, വിശ്വസിക്കരുത്.
അതുകൊണ്ട് കാണുന്നതെല്ലാം ശരിയാണെന്ന് വിശ്വസിക്കുക.
അടിപൊളി. ഓക്കെ, അപ്പൊ എന്താണെങ്കിലും thank you sir, thank you so much.
ഹൃദയപൂർവ്വം ബഹുമാനപൂർവ്വം സ്വാഗതം ചെയ്യാം ശ്രീ VD Satheesan.